നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, സെപ്റ്റംബർ 23-ാം തീയതി സ്കൂൾ തല CH പ്രതിഭ ക്വിസ് നടക്കുകയാണല്ലോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ CH Muhammad കോയുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യങ്ങൾ പരിചയപ്പെടാം. ആരായിരുന്നു CH Muhammad Koya? അപ്പം നമുക്ക് CH Muhammad കോയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാം. ഒന്ന്, കേരളത്തിൽ ഏറ്റവും കുറച്ചുകാലം മുഖ്യമന്ത്രിയായ നേതാവ്. കേരളത്തിൽ ഏറ്റവും കുറച്ചുകാലം മുഖ്യമന്ത്രിയായ നേതാവ്. അടുത്തത്, കേരളത്തിൽ മുഖ്യമന്ത്രിയായ ഏക മുസ്ലിം. കേരളത്തിൽ മുഖ്യമന്ത്രിയായ ഏക മുസ്ലിം. അതുപോലെ MLA, MP, മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി, അതുപോലെ സ്പീക്കർ എന്നീ പദവികൾ വഹിച്ച ഏക മലയാളി. കേരളത്തിൽ ഏറ്റവും കുറച്ചു കാലം മുഖ്യമന്ത്രിയായിരുന്നു. കേരളത്തിൽ മുഖ്യമന്ത്രിയായ ഏക മുസ്ലിം, MLA, MP, മന്ത്രി, മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി, സ്പീക്കർ തുടങ്ങിയ പദവികൾ വഹിച്ച ഏക മലയാളി. അടുത്ത പോയിന്റ്, കേരള നിയമസഭയുടെ ചരിത്രത്തിൽ സ്പീക്കറായ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ തന്നെ സ്പീക്കറായ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി. സാങ്കേതികമായി സ്വതന്ത്ര അംഗമെന്ന നിലയിൽ സ്പീക്കറായ ഏക വ്യക്തി. മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ച ശേഷം സംസ്ഥാനത്തെ മന്ത്രി സ്ഥാനം വഹിച്ച ഏക വ്യക്തി. മുഖ്യമന്ത്രിയുടെ സ്ഥാനം വഹിച്ചു, അതിനുശേഷം സംസ്ഥാനത്തെ മന്ത്രി സ്ഥാനം കൂടി വഹിച്ച ഏക വ്യക്തി. കേരളത്തിൽ 2 പ്രാവശ്യം ഉപമുഖ്യമന്ത്രിയായ വ്യക്തി. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ സ്പീക്കറായ പ്രായം കുറഞ്ഞ വ്യക്തി, 2 പ്രാവശ്യം ഉപമുഖ്യ നേതാവ്, മന്ത്രിസ്ഥാനം വഹിച്ച ശേഷം, അതായത് മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ച ശേഷം സംസ്ഥാനത്തെ മന്ത്രിസ്ഥാനം വഹിച്ച ഏക വ്യക്തി. അടുത്ത പോയിന്റ് നോക്കാം. മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ച ശേഷം ഉപമുഖ്യമന്ത്രിയായ ഏക നേതാവ്. കേരള സംസ്ഥാന ചരിത്രത്തിൽ ഏറ്റവും അംഗബലം കുറഞ്ഞ മന്ത്രിസഭയുടെ തലവൻ. തുടർച്ചയായി 6 മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത നേതാവ്. തുടർച്ചയായിട്ട് 6 മന്ത്രിസഭയിലും വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത നേതാവായിരുന്നു ഇദ്ദേഹം. അതുപോലെ മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ച ശേഷം ഉപമുഖ്യമന്ത്രിയായി. നമ്മൾ CH Muhammad കോയയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. അപ്പോൾ കൂടുതൽ CH Muhammad കോയയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.